ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നൊരു ഫ്ലാറ്റ്, ഞങ്ങളിവിടെ മാൾട്ടയിൽ വന്നിട്ട് ഞങ്ങൾക്ക് താമസിക്കാനുള്ള റൂമും സൗകര്യങ്ങളും ഏർപ്പാടാക്കി തന്നത് എറണാകുളത്ത് കാരിയായ ഏഞ്ചൽ മനോജ് എന്ന ചേച്ചിയാണ്. ആ ചേച്ചി ഞങ്ങളൊരു മലയാളികളായതുകൊണ്ട് തന്നെ ഞങ്ങളോട് അത്രയും സ്നേഹത്തോടെയും ഒക്കെയാണ് സംസാരിച്ചതും. ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഏഞ്ചൽ ചേച്ചിയും ആ ചേച്ചിയുടെ സുഹൃത്ത് ദവാൽ കൂടിയാണ് ഞങ്ങൾക്ക് ശരിയാക്കി തന്നത്. കൂടാതെ ഞങ്ങൾക്കിടയ്ക്കിടയ്ക്ക് റെൻറ്റ് കൊടുക്കാനായിട്ട് എല്ലാ മാസവും വരേണ്ട സ്ഥലം കൂടിയാണിത്. അല്ലെങ്കിൽ അവർ നേരിട്ട് റൂമിൽ വന്നും കളക്ട് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഫിറ്റ്നസ് സ്റ്റുഡിയോ ആണ്. ഈ ഭാഗത്തു നിന്നുള്ള വേസ്റ്റുകൾ ഇപ്പോഴും എടുത്തിട്ടില്ല. കണ്ടോ, അവിടെ വേസ്റ്റുകളെല്ലാം കുമിഞ്ഞുകൂടി കിടപ്പുണ്ട്. അത് നോക്കണ്ട, അവരെടുത്തു കൊണ്ടുപോകുന്ന നേരമാകുമ്പോൾ വൃത്തിയായി അവരെല്ലാം എടുത്തു കൊണ്ടുപോകും. പിന്നെ ഈ കാണുന്ന ഫ്ലാറ്റിലാണ് ഏഞ്ചൽ ചേച്ചിയുടെ താമസം. ഞങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എപ്പോഴും ഒരു വിളിപ്പുറത്തുള്ള ഒരു ഹൗസ് ഓണറാണ് ഏഞ്ചൽ ചേച്ചിയും ദവാലും. ദവാൽ ഗുജറാത്തുകാരനാണ്. ഈ സ്ട്രീറ്റിൻ്റെ പേരാണ് ട്രിക്ക് ഇൽ ഹത്താബ്. മാൾട്ടയിലെ പ്രൊണൗൺസിയേഷനെല്ലാം വളരെ പരിതാപകരമാണ്. ചില വേർഡ്സ് എല്ലാം ഫസ്റ്റ് ലെറ്റർ പ്രൊണൗൺസ് ചെയ്യില്ല, ചില ലെറ്റർ പ്രൊണൗൺസ് ചെയ്യുന്നതായിരിക്കില്ല സ്പെല്ലിങ് പോലെ വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് വലിയ പിടിപാടില്ല. അതിനെക്കുറിച്ച് കാര്യമായി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. ഇത് മാൾട്ടയിൽ കാണുന്ന മുല്ലയുടെ മണമുള്ള ഒരു പൂവാണ്. അത്യാവശ്യം നല്ല സ്മെല്ലുമുണ്ട്. ബിബിനാണെങ്കിൽ എങ്ങനെയെങ്കിലും റൂമിലെത്തി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കഴിഞ്ഞ 2 ദിവസമായി ഫുൾ ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്ന അവനെയാണ് ഞാൻ മുടി വെട്ടാനും, എനിക്കല്ല മുടി വെട്ടേണ്ടത് അവനാണ്, എന്നാലും അവന് മുടി വെട്ടാനും ഒക്കെയായി എനിക്ക് വീഡിയോ എടുക്കാനും കൂടിയായി അവനെ വിളിച്ച് കയറ്റിക്കൊണ്ടുവന്നത്. ആ പാവം എന്നെ ഒരു സ്വന്തം ചേട്ടനെ പോലെ കാണുന്നത് കൊണ്ട് എല്ലാ കാര്യത്തിലും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറുകയാണ്. ഇവിടെ പച്ചക്കായ.